Hi everyone, National Institute of Montessori Teachers Training സെൻ്ററിൻ്റെ അടുത്തൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് മോണ്ടിസോറി ടീച്ചേഴ്സ് ട്രെയിനിങ് കോഴ്സും കരിയേഴ്സ് എങ്ങനെയായിരിക്കും എന്നുള്ളതാണ്. ഒരു ടീച്ചർ എന്നതിലുപരി നിങ്ങൾക്കൊരു കോർഡിനേറ്ററായിട്ടും വർക്ക് ചെയ്യാവുന്നതാണ്. അതായത് മോണ്ടിസോറി ടീച്ചേഴ്സ് ട്രെയിനിങ് കോഴ്സ് പൂർത്തിയായ ഏതൊരു വനിതയ്ക്കും ICSE, CBSE അഥവാ നമ്മുടെ ഗവൺമെൻറ് സ്കൂളുകളിലും LKG, UKജികളിൽ പ്രീ പ്രൈമറി ടീച്ചറായിട്ട്, അതിൽ കൂടുതൽ, അതായത് ഡിഗ്രി ഓർ എബോവ് ക്വാളിഫിക്കേഷൻ ഉള്ളവർ പ്ലസ് മോണ്ടിസോറി TTC complete ആയവർക്കും ICSE, CBSE സ്കൂളുകളിൽ KG കോർഡിനേറ്ററായിട്ട് വർക്ക് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ മോണ്ടിസോറി ട്രെയിനേഴ്സ് ആയിട്ട് അല്ലെങ്കിൽ പ്രീ പ്രൈമറി ട്യൂട്ടർ ആയിട്ട് വർക്ക് ചെയ്യാവുന്നതാണ്. അത് നമുക്കറിയാം, പലതരം സെൻറ്റേഴ്സുകളുണ്ട്, അല്ലേ? പല അഫിലിയേഷനുള്ള പലതരം സെൻറ്റേഴ്സുകളുണ്ട്. അവിടെ നിങ്ങൾക്ക് മോണ്ടിസോറി ടീച്ചേഴ്സ് ട്രെയിനിങ് കോഴ്സ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മോണ്ടിസോറി ടീച്ചേഴ്സ് ട്രെയിനർ ആയിട്ട് വർക്ക് ചെയ്യാം. അടുത്ത കരിയർ എന്ന് പറഞ്ഞാൽ കഴിഞ്ഞാൽ നമുക്കറിയാം, ഇതൊരു വെർച്വൽ കാലഘട്ടമാണ്. ഈ ഒരു കാലഘട്ടത്തിൽ അതിൽ ഒരുപാട് ലേണിംഗ് ആപ്പുകളാണ് നമ്മൾ കാണുന്നത്. ഈ ഓരോ ലേണിംഗ് ആപ്പുകളിലും, ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ ടീം ഇൻ്റർവെൽ എന്ന് പറഞ്ഞൊരു ഗ്രൂപ്പ് ലേണിംഗ് ആപ്പ്, അല്ലെങ്കിൽ ഇൻഡിവിജ്വൽ ട്യൂഷൻസ് ആണ് അവർ പ്രൊവൈഡ് ചെയ്യുന്നത്, ഒരു കുട്ടിക്ക് ഒരു ടീച്ചർ എന്ന രീതിയിൽ. അപ്പോൾ നിങ്ങൾക്ക് വീട്ടിലിരുന്ന് തന്നെ ഈ ഒരു പലതരത്തിലുള്ള വെർച്വൽ ആപ്പുകളും വെർച്വൽ ട്യൂഷൻസ് ഉള്ള ഈ ഒരു കാലഘട്ടത്തിൽ നിങ്ങൾക്ക് നല്ലൊരു ടീച്ചറായി വർക്ക് ഓരോ ടീം മെമ്പേഴ്സിൻ്റെ കൂടെ. Then അതുകൂടാതെ വിദേശത്തും സ്വദേശത്തും ഒട്ടനവധി ജോലി എന്ന് പറയപ്പെടുന്ന മോണ്ടിസോറി ടീച്ചേഴ്സ് ട്രെയിനിങ് കോഴ്സ് complete ചെയ്താൽ നിങ്ങൾക്ക് ഏർലി ചൈൽഡ്ഹുഡ് എഡ്യൂക്കേറ്ററായിട്ട് വർക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതെല്ലാമാണ് നമ്മുടെ മോണ്ടിസോറി ടീച്ചേഴ്സ് ട്രെയിനിങ് കോഴ്സ് complete ആയാൽ നിങ്ങളുടെ കരിയർ എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾ ഉടൻ ജോയിൻ ചെയ്യൂ. നിങ്ങളുടെ ജോലി അല്ലെങ്കിൽ നിങ്ങളുടെ ഭാവി ശോഭനമാക്കൂ. Thank you.